പടിഞ്ഞാറെ വെമ്പല്ലൂർ എം.ഇ.എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഷീർ അനുസ്മരണം നടത്തി. ബഷീർ അനുസ്മരണത്തോടനുബന്ധിച്ച് വായനാ പക്ഷാചരണ സമാപന സമ്മേളനവും നടന്നു. എഴുത്തുകാരൻ ആദിത്യൻ കാതിക്കോട് ഉദ്ഘാടനം ചെയ്തു.
അത് ഇറക്കി വെക്കാൻ ഒരു പത്തായത്തിൽ കവിതകളാണ്, ഒരു പത്തായം നിറയെ കഥകളാണ്. മൂന്നാമത്തെ പത്തായം എന്തായിരിക്കും? മൂന്നാമത്തെ പത്തായത്തിൽ എന്തായിരിക്കും? പറയും, നിങ്ങൾ പറയും. നാടകം. Very good. എന്താ പേര്? ലക്ഷ്മി. ലക്ഷ്മി ഉത്തരം പറഞ്ഞു. ലക്ഷ്മി എന്നല്ലേ പറഞ്ഞു? ആയിക്കോട്ടെ. അപ്പൊ മൂന്നാമത്തെ പത്തായത്തിൽ നാടകങ്ങളാണ്. ഈ മൂന്ന് പത്തായങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവാണ്. ഏത് പത്തായം ആദ്യം തുറക്കണം? നാടകം ആദ്യം തുറക്കണോ? ഉള്ളി എരിയുമ്പോ കണ്ണുകൾ എരിയുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അതിൻ്റെ ഓരോ ഇതളുകൾക്കുള്ളിലും ഞങ്ങളുടെ സങ്കടങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത് കൊണ്ടാണ്. ഞങ്ങൾ കർഷകരുടെ സങ്കടങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത് കൊണ്ടാണ്. മതിയാ? കർഷക സമരം, നമുക്ക് സമയമില്ല അധികം. കർഷക സമരമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൾച്ചർ നാടകമായിരുന്നു സബോള. അത് എഴുതിയത്, സംവിധാനം ചെയ്തത് വലിയ കവിയായ സുധീഷ് അമ്മവീടാണ്. അമ്മവീട് അസ്മാബി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. ഇപ്പം അദ്ദേഹം ഗവൺമെന്റ് ജോലിക്കാരനാണ്, ഇവിടെ അടുത്തുള്ള ആളാണ്. അതിലഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. സബോള. ഒരു ഡയലോഗ് രണ്ട് പ്രാവശ്യം ഞാൻ പറയാം, രണ്ട് പ്രാവശ്യം പറയാം, ഒരു ഡയലോഗ് ആവർത്തിച്ച് പറയാം. എന്താണ് അതിലുണ്ടായ മാറ്റം, നിങ്ങൾക്ക് എന്ത് അനുഭവിച്ചു, നിങ്ങൾ എന്ത് അനുഭവിച്ചു എന്നോട് പറയണം. ഓക്കെ. നമ്മുടെ ജോബി ഇല്ലേ, ജോബി മരിച്ചു. ആ വാചകം തന്നെ ഞാൻ വേറെ രീതിയിൽ പറയാൻ പോവാണ്. നമ്മുടെ ജോബില്ലേ, ജോബി പോയി. നിങ്ങൾക്ക് എന്ത് ഫീലിംഗ് ഉണ്ടായി? എന്തെങ്കിലും ഫീലിംഗ് ഉണ്ടായോ? എന്തുണ്ടായി? ആദ്യം പറഞ്ഞു ഏതോ ജോബി മരിച്ചു, മരിച്ചോട്ടെ അല്ലേ? പത്രം നോക്കിയാൽ ഗോപാലൻ, കൗസല്യ, രുക്മിണി, റുക്കിയ, എത്രയോ ആൾക്കാർ മരിക്കുന്നില്ലേ? ഒരു 150 ആൾ മരിച്ചിട്ടുണ്ടാവും. നമുക്കെന്താണ്, അവർ നമ്മളാരുമല്ലല്ലോ. പക്ഷെ ജോബി മരിച്ചു എന്ന കാര്യം സങ്കടത്തോടി പറയുമ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടായി? ജോബി നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളായി അല്ലേ? ജോബി നമുക്ക് വേണ്ടപ്പെട്ട ഒരാളായപ്പോ നമുക്ക് വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നും അല്ലേ? അല്ലേ? ഒരുപാട് അമ്മമാർ മരിക്കുന്നുണ്ട് അല്ലേ? അച്ഛന്മാർ മരിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ നമ്മൾ ആ പേപ്പർ കട്ടിങ് എടുത്ത് വയ്ക്കും, 100 പ്രാവശ്യം വായിക്കും അല്ലേ? എത്രയോ ആളുകൾ മരിക്കുന്നു. പക്ഷെ നമുക്ക് വേണ്ടപ്പെട്ട ആൾ മരിക്കുമ്പോൾ സങ്കടം തോന്നും. പക്ഷെ ജോബി എന്നൊരു സുഹൃത്ത് എനിക്കില്ല, അങ്ങനെ ഒരാൾ മരിച്ചിട്ടുമില്ല. പിന്നെ ഞാൻ ചെയ്തത് എന്താണ്?
അഭിനയിച്ചതാണ് അല്ലേ? അപ്പൊ ഒരു ചെറിയ കള്ളം ആ ഡയലോഗിൽ ഞാൻ ചേർത്തു. അപ്പൊ എന്തുണ്ടായി? എനിക്ക് സങ്കടം തോന്നി, നിങ്ങൾക്ക് തോന്നി. ആ സങ്കടം നിങ്ങളിലേക്ക് പകർന്നു. അപ്പൊ ആ ഭാവം എന്താണോ അത് നിങ്ങളിലേക്ക് പകരുന്നതാണ് നാടകം. നിങ്ങളെ കൂടി അനുഭവിപ്പിക്കുന്നതാണ് നാടകം. മനസ്സിലായോ?
PTA president Muhammad Rafi അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരിയും നാണൻ മെമ്മോറിയൽ വായനശാല പ്രസിഡന്റുമായ ഷീല ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. School principal VK. Rafeeq, secretary and correspondent Muhammad Ibrahim, management പ്രതിനിധി നാസർ എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് കയ്പമംഗലം, പ്രകാശൻ മതിലകം എന്നിവർ പരിപാടികൾ അവതരിപ്പിച്ചു. തുടർന്ന് പുസ്തക പ്രദർശനവും നടത്തി. ഹെഡ് മിസ്ട്രസ് എ.എ. അനീസ സ്വാഗതവും SRG convener വി.എ. സക്കീന നന്ദിയും പറഞ്ഞു.